Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ ഒരു കോളേജ് DAY IN MY LIFE ആണ് കേട്ടോ. കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ മുതലുള്ള കാര്യങ്ങളാണ് ഞാൻ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ ഇന്ന് കുറേ അധികം കാര്യങ്ങളും പരിപാടികളൊക്കെ നടക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസം ഷൂട്ട് ചെയ്തേക്കാന്ന് വെച്ചത്. അപ്പോൾ രാവിലെ തന്നെ കോളേജിലെത്തിയിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് പേപ്പർ വാല്യുവേഷൻ ക്യാമ്പുള്ള ഒരു ദിവസമാണ്. അതായത് മുമ്പും ഞാൻ ഇതേപോലെ പേപ്പർ വാല്യുവേഷൻ്റെ ഒരു ക്യാമ്പ് ഡേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് ബസേലിയസ് കോളേജിലായിരുന്നു. അന്ന് ഞങ്ങൾ കോട്ടയം സോണിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഉള്ളത് പാലാ സോണാണ്. പാലാ സോണിൽ തന്നെ അൽഫോൺസ കോളേജ്, പാലായിലെ അൽഫോൺസ കോളേജാണ്. അപ്പോൾ ഞാനും മിസ്സും ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നിട്ടാണ് അങ്ങോട്ടേക്ക് പോവാൻ ഒരുങ്ങുന്നത്. പിന്നെ ബാക്കിയുള്ള ടീച്ചേഴ്സും സാറുമാരൊക്കെ അവിടെ വരുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു കോളേജ്. അപ്പോൾ കോളേജിൽ വണ്ടിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ഭംഗിയാണ് കേട്ടോ. അവിടെ ഗാർഡൻ നല്ല രസമായിട്ടുണ്ട്. ഇതിന് മുമ്പും ഞാനവിടെ പോയിട്ടുണ്ട്. നമ്മൾ ഈ പേപ്പർ ഒക്കെ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് തവണ എനിക്ക് എക്സാം വാല്യുവേഷൻ ഡ്യൂട്ടി ഉണ്ടായിരുന്ന സമയത്ത്, അതായത് പേപ്പറിൻ്റെ വാല്യുവേഷൻ ഡ്യൂട്ടി ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ തിരിച്ചു കൊണ്ട് കൊടുക്കേണ്ടത് അവിടെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് തവണ ഈ ഒരു കോളേജിൽ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ തൊട്ടേ ഇവിടുത്തെ ഗാർഡൻ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ, നല്ല രസമാണ്. അപ്പോൾ ഇന്നെന്തായാലും ചെന്നപ്പോഴത്തേക്കും അതിൻ്റെ ഒരു വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആണ് ആ ഈ ഒരു കുറച്ച് എന്താണ് ആ ഒരു ഫ്രണ്ട് ഏരിയയിൽ വരുന്ന കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തത്. അതിനുശേഷം നമ്മൾ വാല്യുവേഷൻ ക്യാമ്പിൽ ചെന്ന് അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കുറേ ടീച്ചേഴ്സും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ ചീഫ് എന്ന് പറയുന്നത് എന്നെ ഡിഗ്രിക്ക് പഠിപ്പിച്ച, ഡി ബിയിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്ന സരിത മിസ്സാണ് കേട്ടോ. മിസ്സിനെ ഇടയ്ക്ക് എക്സാം ഡ്യൂട്ടിക്കൊക്കെ കോളേജിലൊക്കെ വരുമ്പോൾ കാണാറുണ്ട്. പിന്നെ ഇപ്പോൾ കുറേ നാൾ കൂടിയിട്ടാണ് മിസ്സിനെ കാണുന്നത്. പിന്നെ അതേപോലെ എന്നെ പഠിപ്പിച്ച കുറേ പേര് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെയൊക്കെ കണ്ടു, വർത്താനമൊക്കെ പറഞ്ഞു, സംസാ ഒത്തിരി നേരം സംസാരിച്ചു. പിന്നെ നമ്മൾ ഈ ഒരു ക്യാമ്പിൻ്റെ അവിടെ സാധാരണ നമ്മൾ അഞ്ച് പേപ്പർ അവിടെ വെച്ച് നോക്കണം, എന്നിട്ട് ബാക്കി പേപ്പർ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പം ഈ തവണ ചെന്നപ്പോഴത്തേക്കും പറഞ്ഞു, വേണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാ പേപ്പറും വീട്ടിൽ ചെന്നിട്ട് നോക്കാം, ഇപ്പം അഞ്ചെണ്ണം ഇവിടെ വെച്ച് നോക്കണമെന്നില്ല, അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഉചിതം പോലെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ഞാൻ മിസ്സൂടെ തീരുമാനിച്ചു, അതായത് ഞങ്ങൾ പോയവർ രണ്ടുപേരൂടെ തീരുമാനിച്ചത് നമുക്ക് ബാക്കി എല്ലാം കൂടെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് നോക്കാമെന്ന്. കാരണം കോളേജിൽ ഇന്നൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, അപ്പോൾ അതുകൂടി ഒന്ന് കാണണം. സോ അപ്പോൾ കുറച്ച് നേരത്തേക്ക് ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഒരു ഉച്ചയൊക്കെ ആവും നമ്മൾ അഞ്ച് പേപ്പർ നോക്കി കഴിയുമ്പോൾ. ആ അപ്പോൾ നേരത്തെ പോയേക്കുവാണെങ്കിൽ ആ ഒരു പ്രോഗ്രാം കാണാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ച് കോളേജിലെത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് സമയം ഞാൻ ഫോണിലൊക്കെ നോക്കി റിപ്ലൈ ഒക്കെ ചെയ്ത് നമ്മുടെ വീഡിയോസിനൊക്കെ കമൻറ്റൊക്കെ വന്നിട്ടുണ്ടല്ലോ, അതൊക്കെ റിപ്ലൈ ഒക്കെ ചെയ്ത് കുറച്ച് സമയം അങ്ങനെ ഇരുന്നു കേട്ടോ. അതിനുശേഷം അത് ഞാൻ പറഞ്ഞ ആ ഒരു പ്രത്യേകത ഉള്ള ദിവസം ഇതാണ്. അതായത് ഇന്ന് വേൾഡ് ഫോക്ലോർ ഡേ ആണ്, ഓഗസ്റ്റ് ഇരുപത്തിരണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മുടെ കോളേജിലെ കുറച്ച് പരിപാടികളൊക്കെ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അതിലൊന്നാമത്തതാണ് ഈ കളമെഴുത്ത്. അപ്പം ഞങ്ങൾ കോളേജിൽ വന്ന് പാലായിക്ക് പോകാൻ തുടങ്ങി ആ ഒരു സമയത്ത് തന്നെ ഇവിടെ ഈ കളമെഴുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഒരു വീഡിയോ ക്ലിപ്പ് ജസ്റ്റ് ക്യാമറയൊക്കെ വെച്ച് കോളേജിൻ്റെ ഒരു ഇത് ഷൂട്ട് ചെയ്യുന്നത് ജസ്റ്റ് ഇതിൻ്റെ ഇടയ്ക്ക് എവിടെയോ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പം സ്റ്റാർട്ട് ചെയ്തതാണ്, അതായത് ഒരു എട്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്.
ഞങ്ങളിപ്പോൾ വരുമ്പോഴാണ് അത് കംപ്ലീറ്റ് കാണുന്നത്. അപ്പം ഇത് ആണ് ഒരു പരിപാടി, കളമെഴുത്ത്. പിന്നെ നാടൻ പാട്ട് അങ്ങനെ എന്തൊക്കെയോ ഈ ഒരു സമയത്തുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴൊക്കെ ഞങ്ങൾ അവിടെ ആയിരുന്നുകൊണ്ട് അതൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ ഇനി ഉച്ച കഴിഞ്ഞ് മുടിയേറ്റുണ്ട്. മുടിയേറ്റ് ഒന്നരക്കാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതെന്തായാലും കാണണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാനും സത്യം പറഞ്ഞാൽ ഇതുവരെ മുടിയേറ്റ് കണ്ടിട്ടില്ല. തെയ്യമൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ വരുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്. പക്ഷെ മുടിയേറ്റ് ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ തവണ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. എനിക്ക് തോന്നുന്നു അമ്പലങ്ങളിലൊക്കെ നടത്തുന്ന അത്തരത്തിലുള്ള ആചാരാനുഷ്ഠാനങ്ങളിലൂടെ അല്ല അത് കോളേജിലേക്കൊക്കെ നടത്തുമ്പോൾ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ലിമിറ്റേഷൻസും കാര്യങ്ങളിലൊക്കെ വെച്ചാണ് അത് നടത്തുന്നത്. പിന്നെ അതേപോലെ ഫുഡ് ഫെസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ. അപ്പോൾ അതാണ് ആ ഇടയ്ക്ക് കാണിച്ച ക്ലിപ്സ്. ഞങ്ങൾ ഒരു എന്താണ് ഇതിന് പറയുന്നതെന്നൊന്നും അറിയില്ല, സ്ക്വാഷും എല്ലാം കൂടെ മറ്റേ തണ്ണിമത്തനൊക്കെ ഇട്ടിട്ടൊരു ഒരു ഡ്രിങ്ക് അതൊക്കെ കുടിച്ചു കേട്ടോ. അതിനുശേഷം ദേ മുടിയേറ്റ് തുടങ്ങിയപ്പോഴത്തേക്കും കുറച്ച് സമയം ആദ്യം ഇത് നമ്മൾ ആ ഒരു പൊക്കത്ത് നിന്നുള്ള വ്യൂ ആണ് കേട്ടോ, നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കാണാം. പിന്നെ ഞങ്ങൾ ഇറങ്ങി അപ്പുറത്തൂടെ പോയിട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലിപ്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അതിൻ്റെ സൗണ്ട് മാറ്റാതെ തന്നെ അത് നിങ്ങൾക്കൊന്ന് കാണിക്കാം കേട്ടോ.
ഈ മുടിയേറ്റിനെ പറ്റി എനിക്കറിയാവുന്ന ചില കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അതായത് നമ്മൾ പി എസ് സി ഒക്കെ പഠിക്കുന്ന സമയത്ത് കലാ സാഹിത്യം ആ ഒരു ഭാഗമൊക്കെ പഠിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ ഇതുപോലെയുള്ള അനുഷ്ഠാന കലകളെ പറ്റിയൊക്കെ പഠിക്കാനുള്ളൂ. അപ്പോൾ അന്നൊക്കെ വായിച്ചിട്ടുള്ളതിൽ നിന്ന് പറയാം. അതായത് ഈ ഈ ഒരു മുടിയേറ്റിൻ്റെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രമേയം എന്ന് പറയുന്നത് ധാരികവധമാണ്. കുറേ ആളുകൾ, ഒരു ഏകദേശം ഒരു പത്ത് ഇരുപതോളം ആളുകൾ ചേർന്നിട്ടാണ്, അതായത് എല്ലാം കൂടി ഇങ്ങനെ ഈ ഒരു വേഷം ധരിച്ചു വരാനും അതുകൂടാതെ ചെണ്ടയാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ, അങ്ങനെ മൊത്തത്തിൽ ഒരു പത്തിരുപത് ആളുകളോളം വേണ്ടി വരുന്ന ഒരു കലയാണിത്. പിന്നെ ഇങ്ങനെ പല പല ചടങ്ങുകളുണ്ട് ഇതിൻ്റെ അകത്ത്. കളമെഴുത്ത്, താലപ്പൊലി, കളം മായ്ക്കൽ, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ചടങ്ങുകൾ. പിന്നെ അതേപോലെ എപ്പോഴും പി എസ് സി ഒക്കെ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് ഈ യുനെസ്കോയുടെ പൈതൃക പട്ടികയിലുള്ള ഏതൊക്കെ അനുഷ്ഠാന കലകളാണ് കേരളത്തിൽ നിന്നൊക്കെ. അപ്പം അത് കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കാം. മുടിയേറ്റ് യുനെസ്കോയുടെ പൈതൃക കലകളുടെ പട്ടികയിൽ രണ്ടായിരത്തി പത്തില് ഇടം നേടിയതാണ് കേട്ടോ. പിന്നെ അതിലെ കഥാപാത്രങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ശിവൻ, നാരദൻ, കാളി, ധാരികൻ, കൂളി ഇതൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള കഥാപാത്രം കൂളിയാണെന്നാണ് കേട്ടോ പറയുന്നത്. എനിക്കും ഇത് കാണുന്നതിന് മുമ്പ് അതറിയില്ലായിരുന്നു, പറഞ്ഞു കേട്ടൊരു അറിവേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ആദ്യം ഇത് കാണാൻ പോയി നിന്ന സമയത്ത് നമ്മുടെ കൂടെയുള്ള വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള മിസ്സുണ്ട്, ശ്രീകുട്ടി മിസ് എന്ന് പറഞ്ഞു. അപ്പോൾ മിസ്സ് ഇങ്ങനെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു ഏറ്റവും രസകരമായിട്ടുള്ളത് കൂളിയാണ്, അപ്പോൾ കൂളി വരുമ്പോഴത്തേക്കും കാണണം എന്നുള്ള രീതിയിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ കുറേ നേരം കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു ഒരു മുക്കാൽ മണിക്കൂർ, മുക്കാൽ മണിക്കൂറല്ല, ഒരു അതിന് മേലെയായി, ഒരു ഒരു മണിക്കൂറിന് ശേഷമാണ് തോന്നുന്നു കൂളി വരുന്നത്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊന്ന് ജസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഒന്ന് പോയി വെള്ളമൊക്കെ കുടിച്ചിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഭയങ്കര വെയിലും ഉണ്ടായിരുന്നു, നമ്മളാ നിൽക്കുന്ന അവിടെ കുറച്ച് വെയിലുണ്ട്, നമ്മൾ ഒത്തിരി ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി നിന്നില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയി. അങ്ങനെ ഞാനും എൻ്റെ കൂടെയുള്ള മിസ്സൂടെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോയി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് ഈ കൂളി വരുന്നത്. അപ്പോൾ കൂളി വന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റേ മിസ്സ് നമ്മളെ വിളിച്ചു. അപ്പോൾ പിന്നെ നമ്മൾ വീണ്ടും ഇറങ്ങി വരുമായിരുന്നു. അപ്പോൾ അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇപ്പോൾ പല ഓഡിയൻസിൽ നിന്നുള്ള പലരെയൊക്കെ വിളിച്ചിട്ട് പല ചോദ്യങ്ങളും രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് ഈ കൂളിയുടെ ഒരു ഇത് റോൾ ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പം അത് ഞാൻ വീഡിയോ ഓഡിയോ ഒന്നും കട്ട് ചെയ്യാതെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ഓഡിയോ നിങ്ങൾക്ക് അത്ര ക്ലിയർ ആയിരിക്കില്ല, എങ്കിലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അങ്ങനെ ഈ പരിപാടി ഏകദേശം ഒരു നാല് മണി വരെ ഉണ്ടായിരുന്നു തോന്നുന്നു. ഞങ്ങളൊരു മൂന്നരയൊക്കെ കഴിഞ്ഞപ്പോൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ചെന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കൊന്ന് വീട്ടിലേക്ക് പോകണം. ഇന്നിപ്പോൾ ഒരു ഫ്രൈഡേ ആണ്, അപ്പോൾ വീട്ടിലേക്ക് പോകണം. പിന്നെ അതേപോലെ വീട്ടിൽ നിന്ന് അവിടെ ചെന്നിട്ട് അവനെ കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഡ്രസ്സ് എടുക്കാം. നമ്മളൊരു ഓണം ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാനിങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോകണം. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് ഇത് കംപ്ലീറ്റ് തീരാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നില്ല കേട്ടോ, അതിനു മുമ്പ് പോയി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കാണുന്നത് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇടയ്ക്ക് കുറച്ച് സമയം ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോയി എന്ന് പറഞ്ഞില്ല. അപ്പോൾ ആ സമയത്ത് ജസ്റ്റ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നതാണേ. അത് കഴിഞ്ഞ് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ചെന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഇങ്ങനെ ഈ കൂളി വന്നു എന്ന് പറഞ്ഞിട്ട് മിസ്സ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് വന്നപ്പോൾ ഉള്ള കാഴ്ചകളൊക്കെയാണ് കേട്ടോ ബാക്കി കാണിക്കുന്നത്.
ഇത് ഇവരുടെ കൂടെ വന്ന് നോക്കിയാണോ? ആ.
ഇങ്ങനെ പോകുന്നതാണ്. അപ്പൊ അതിന്റെ അവനെ കാണിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു
ഉം ഉം.
അപ്പോൾ അങ്ങനെ ഞാൻ ദേ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷ് ആവണം. അപ്പോൾ അതിന് മുമ്പ് വാഷിംഗ് മെഷീനിൽ കുറച്ച് തുണി ഞാൻ അലക്കാനിട്ടിട്ട് ഉണങ്ങി കിടന്ന തുണിയൊക്കെ ഒന്ന് അകത്തേക്ക് എടുത്ത് വെച്ചിട്ടൊന്ന് മടക്കി വെക്കുന്നുണ്ട്. ഇന്ന് ഏട്ടന് മോർണിംഗ് ഷിഫ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളും വൈകുന്നേരം ഒരു നാലരയൊക്കെ ആയപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഒന്ന് ഫ്രഷായി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും തുണി ഇവിടെ അലക്കാനിട്ടതും റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വിരിച്ചു. ഇനിയിപ്പം വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുവാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും പോകുമ്പോഴത്തേക്ക് എനിക്കൊരു വലിയ ലഗേജ് സെറ്റ് തന്നെ ഉണ്ട്. പക്ഷെ അതിലങ്ങനെ ഡ്രസ്സ് കുറവാണ് കേട്ടോ. അപ്പോൾ വീട്ടിലാണെങ്കിലും എന്റെ വീട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലും എന്റെയും വാവയുടെയും ഏട്ടന്റെയും ഒക്കെ ഡ്രസ്സ് കുറച്ച് അവിടെ ഉണ്ടാവും. ഏട്ടന്റെ ഡ്രസ്സ് ഒന്നോ രണ്ടോ ടീഷർട്ടോ അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ എന്റെയും വാവയുടെ കുറേ ഡ്രസ്സസ് അവിടെയുണ്ട്. കാരണം ഞാൻ അവിടെ നിന്നൊക്കെ കോളേജിൽ പോകുന്നതുകൊണ്ട് അപ്പോൾ എപ്പോഴും പോകുമ്പോഴത്തേക്കും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും അങ്ങനെ ഡ്രസ്സ് എടുത്തുകൊണ്ട് വരേണ്ട ഒരാവശ്യം വരുന്നില്ല. പക്ഷേ ഡ്രസ്സല്ലാതെ നമുക്ക് വേറെ കുറേ കാര്യങ്ങളുണ്ട്. ഈ പറഞ്ഞ ലാപ്ടോപ്പ് എന്തായാലും അവിടെ ചെല്ലുമ്പോൾ ക്ലാസ്സൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ആ ലാപ്ടോപ്പ്, അതിന്റെ ബാക്കി കൂടെയുള്ള ഇപ്പോൾ റിംഗ് ലൈറ്റ്, പിന്നെ നമ്മൾ ആ ഒരു എഴുതുന്ന റൈറ്റിംഗ് പാഡ്, മൗസ്, അങ്ങനെ അതിന്റെ സാധനങ്ങളെല്ലാം വേണം. പിന്നെ അതുകൂടാതെ പഠിക്കാൻ ബുക്കുകൾ, ഇപ്പം ഞാൻ അവിടെ ഇവിടെയും കുറച്ച് ബുക്കുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ടൈം ടേബിൾ അനുസരിച്ച് പഠിക്കുമ്പോഴത്തേക്കും ആ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ബുക്ക് എടുത്തുകൊണ്ട് പോകും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് എന്താണ് ഒരു ബാഗ് തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കൊണ്ടുപോകാറുള്ളൊരു സാധനം എന്ന് പറയുന്നത് പാമ്പേഴ്സാണ്, മോന്റെ ഡൈപ്പറാണ്. അതിപ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു വീട്ടിലേ അത് വെക്കാറുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ രണ്ട് വീട്ടിലും അത് വാങ്ങിച്ച് വെച്ചാൽ പെട്ടെന്ന് ഇപ്പം ഇവന് മീഡിയമാണ് സൈസ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നാലും പെട്ടെന്നായിരുന്നു ആ ഒരു ന്യൂ ബോണിൽ നിന്ന് സ്മോളിലേക്ക് മാറി, സ്മോൾ സൈസിൽ നിന്ന് പെട്ടെന്ന് മീഡിയത്തിലേക്ക് മാറി. അപ്പോൾ നമ്മളങ്ങനെ വാങ്ങിച്ച് കുറേ കാലത്തോളം വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു സൈസിൽ വ്യത്യാസം വരുമല്ലോ. അപ്പോൾ ഞാൻ ഡയപ്പർ എവിടെയാണോ ഇപ്പോൾ ചിലപ്പോൾ ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് എന്റെ വീട്ടിലേക്കായിരിക്കും ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ അത് അവിടെ വെച്ചിട്ട് കുറച്ച് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് പോരും വരുമ്പം, അങ്ങനെയൊക്കെയാണ്. ഡയപ്പർ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ദേ പോകാൻ വേണ്ടിയിട്ടൊന്ന് നല്ല ഡ്രസ്സ് ഇടാമെന്ന് വിചാരിച്ച്. കാരണം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ നമുക്കൊന്ന് ഷോപ്പിൽ പോകണം, കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണം. ഡ്രസ്സെന്ന് വെച്ചാൽ ഓണക്കോടിയല്ല കേട്ടോ, നമ്മൾ ഓണമായിട്ട് അനുബന്ധിച്ചൊരു ഫോട്ടോഷൂട്ട് ചെയ്യണമെന്നിങ്ങനെ പ്ലാൻ ചെയ്തു. അപ്പോൾ ഇപ്പം ഇപ്പോഴല്ല, കുറച്ച് മുമ്പ് തൊട്ടേ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സാധനമായിരുന്നു ഈ ഒരേ ഒരു മെറ്റീരിയൽ കൊണ്ട് നമ്മുടെ ആ ഒരു ആ പ്രിൻറ്റിന് എന്താ പറയുന്നത്, അജ്രക് പ്രിൻ്റൊക്കെ വെച്ചിട്ട് ഷർട്ടും നമ്മുടെ സെറ്റ് സാരിയുടെ ബ്ലൗസും പിന്നെ വാവയ്ക്ക് ഷർട്ടും മുണ്ടും അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ കുറേ കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യണം എന്ന് നമ്മൾ നമ്മുടെ എന്താണ് വാവയുടെ ഇരുപത്തെട്ട് കെട്ടിൻ്റെ ആ ഒരു സമയത്ത് ഇങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് നടന്നില്ല. പിന്നെ പെട്ടെന്ന് ക്വിക്കായിട്ട് വേറൊരു സെറ്റ് സാരിയൊക്കെ സെറ്റ് ചെയ്ത് വേറൊരു കളറിൽ നമ്മൾ ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ തവണ നമുക്ക് അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ച് തന്നെ ഇരുന്നത്. പക്ഷേ ഇതിപ്പോൾ ഫോട്ടോഷൂട്ട് പെട്ടെന്ന്, അതായത് നെക്സ്റ്റ് ഇനി വരുന്ന ഒരു സൺഡേ, അതായത് ഇപ്പോൾ ഇന്ന് ഫ്രൈഡേ ആണല്ലോ, സാറ്റർഡേ സൺഡേ, ആ സൺഡേ ഫോട്ടോഷൂട്ട് നടത്താനാണ് ബാക്കി നമ്മുടെ ഫോട്ടോ എടുക്കുന്ന പിള്ളേരുമൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ദിവസം അതാണ്. അപ്പം നമുക്കതുകൊണ്ട് പെട്ടെന്ന് ആ ഒരു ദിവസം ഈ ഫോട്ടോഷൂട്ട് നടത്തണം. സോ ഇനിയിപ്പോൾ കസ്റ്റമൈസേഷൻ കൊടുക്കാനൊന്നുമുള്ള സമയമില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തായാലും പോയിട്ട് നോക്കാം, പറ്റുമോ അതിന് എന്ന് വെച്ചാൽ ഒരേ പ്രിൻ്റ് വന്നില്ലെങ്കിലും ഏകദേശം ഒരു കളറൊക്കെ ഒത്തു വന്നത് കിട്ടുമോ എന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ഇവിടെ തലയോലപ്പറമ്പിൽ പുതിയ ഒരു ഷോപ്പ്, ഒരു ടെക്സ്റ്റൈൽസ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു, സ്വപ്ന ടെക്സ്റ്റൈൽസ് എന്ന് പറയുമ്പോൾ. അപ്പോൾ അവിടെയാണ് കേട്ടോ ഞങ്ങളിന്ന് പോയത്. അപ്പം ഞങ്ങളിങ്ങനെ പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം അച്ഛനും അമ്മയും ഓണക്കോടി എടുക്കാനുള്ള പൈസയും കൂടെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ വർഷവും ഇങ്ങനെ ഓണക്കോടി, ഇപ്പോൾ കഴിഞ്ഞ വർഷം, ആ എല്ലാ വർഷവും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള മൂന്നാമത്തെ ഓണമാണെന്ന് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ വീട്ടിൽ നിന്ന് ഓണക്കോടി എടുത്ത് തരും. അപ്പോൾ ഞാനെപ്പോഴും വേണ്ട വേണ്ട, ഇപ്പം മോനെടുക്കുന്ന സമയത്താണെങ്കിലും അവനിപ്പോഴും ബർത്ത്ഡേക്ക് കിട്ടിയ ഉടുപ്പ് വരെ കുറച്ച് വലിപ്പമൊക്കെ ഉള്ളത് ഇപ്പോഴും ഇടാനിരിക്കും. ഇപ്പോഴും ഇടാതെ ഇരിക്കുന്ന ഒരുപാട് ഒരു പത്തിരുപത് ഉടുപ്പുകളെങ്കിലും ഇപ്പോഴും അവൻ യൂസ് ചെയ്യാത്തതുണ്ട്, കാരണം സൈസ് കൂടുതലായിട്ടുള്ളതുമൊക്കെ. അപ്പം വേണ്ടാന്ന് ഞാൻ ഒത്തിരി പറഞ്ഞിട്ടും സമ്മതിക്കില്ല. എന്ന് വെച്ചാൽ സാധാരണ അച്ഛനും അമ്മയൊക്കെ ആദ്യത്തെ ഓണത്തിന് അവർ തന്നെ എടുക്കുമായിരുന്നു. പിന്നെ എപ്പോഴും അങ്ങനെ വെച്ചാൽ നമുക്ക് പൈസ തന്നിട്ട് നമ്മുടെ ഇഷ്ടത്തിന് എടുത്തോ എന്നുള്ള രീതിയിൽ പറയും. കാരണം ഇപ്പം ചേട്ടൻ്റെ ഒരു ഷർട്ടിൻ്റെ ഒരു ടേസ്റ്റ് ആണെങ്കിലും പിന്നെ എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട് അമ്മ എടുത്തു തരുന്ന ഡ്രസ്സസ്സാണ് കേട്ടോ എനിക്ക് കുറച്ചുകൂടെ നല്ലതാ ചേരുന്നതായിട്ടൊക്കെ എനിക്ക് തോന്നാറുള്ളത്. അപ്പോൾ എനിക്ക് ഓൾറെഡി അമ്മ ഒരു ചുരിദാർ, അമ്മയുടെ പഞ്ചായത്തിലമ്മ അവിടെ ഒരു ആളുണ്ട് ഇങ്ങനെ ചുരിദാറൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ അവർ എല്ലാവരും മെമ്പർമാരൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ആ കൂടെ അമ്മ എനിക്കും ഒരു ചുരിദാർ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പം ഏട്ടനും മോനും കൂടെ ഡ്രസ്സ് എടുക്കുന്നുള്ള രീതിയിൽ എൻ്റെ കയ്യിൽ പൈസ തന്നു. അപ്പം മോന് ഡ്രസ്സ് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് സമ്മതിക്കേയില്ല. പക്ഷെ ഞങ്ങൾ പറഞ്ഞു എന്നെങ്കിൽ എന്തെങ്കിലും ചുമ്മാ നിങ്ങളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രം എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എടുത്തതാണ് കേട്ടോ ദേ ഇനി കാണിക്കാൻ പോകുന്നത്. അതായത് ദേ ഈ ഒരു ഒരു ബനിയൻ ഒരു നിക്കർ ടൈപ്പ് വരുന്ന ഒരു സാധനം. ഇതിന് മുമ്പ് കാണിച്ചത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് എടുത്താണ്. ശരിക്കും പറഞ്ഞാൽ ഇവൻ്റെ സൈസിൽ ആ ഒരു മെറൂൺ കളറിലെ ആ ഒരു മുണ്ടും ഷർട്ടും മാത്രമേ കിട്ടിയിട്ടുള്ളായിരുന്നു. കാരണം ബാക്കി വരുന്നതൊക്കെ ഇവൻ്റെക്കാളും വലിയ സൈസാണ്. പിന്നെ അതിന് ചേരുന്ന ഈ ഒരു ഷർട്ട് ഞങ്ങൾ ആദ്യം എടുത്തു. പക്ഷേ നിങ്ങൾ നമ്മുടെ ഫോട്ടോസിൻ്റെ ഫോട്ടോസല്ല, നമ്മുടെ ഓണത്തിന് ഞാനൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക, ഏട്ടൻ്റെ ഷർട്ട് ഈ ഒരു ഷർട്ടല്ല, നമ്മൾ വേറൊരു ഷർട്ട് പിന്നെ അതിനുശേഷം എനിക്ക് ടോപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ പോയപ്പോഴത്തേക്കും കിട്ടി. അപ്പം ആ ഷർട്ട് ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഫോട്ടോ ഷൂട്ട് ചെയ്തത്. എന്നിട്ട് ഈ ഷർട്ട് നമ്മൾ പോയി മാറിയിട്ട് വേറെ ഷർട്ട് എടുക്കുമായിരുന്നു. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ ഇന്ന്. അതുകൊണ്ട് പഠിത്തം ഒന്നും കാര്യമായിട്ട് നടന്നില്ല. അപ്പം ഞാൻ എന്തായാലും വിചാരിച്ചു പഠിച്ചാലും ഇല്ലെങ്കിലും വീഡിയോ അങ്ങ് ഇട്ടേക്കാം, ഒരു എൻ്റെ ഒരു ദിവസം എങ്ങനെയാണെന്ന് ഒന്ന് ഷൂട്ട് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം.